അധികൃതരുടെ അനാസ്ഥ കാരണം പള്ളിക്കൽ പൊലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സർക്കാരിന് നഷ്ടമായെന്ന് പരാതി. സ്വകാര്യ വ്യക്തി പള്ളിക്കൽ പോലീസ് സ്റ്റേഷന് വേണ്ടി സൗജന്യമായി ഇരുപത്തിയൊൻപത് സെന്റ് സ്ഥലം വിട്ടു നൽകിയിട്ട് നൂറ്റാണ്ടോടടുക്കുന്നു. ഈ മണ്ണിൽ പള്ളിക്കൽ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ഉടമസ്ഥാവകാശം രേഖാമൂലം ഉറപ്പിക്കാൻ നാളിതുവരെയായിട്ടും സർക്കാരിനായില്ല. മടവൂർ വില്ലേജിൽ കളിയിലഴികത്ത് വീട്ടിൽ കാതിരുലബയുടെ മകൾ അവിവാഹിതയായ ചിത്യാശോമാളുടെ പേരിൽ സർവേ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇരുന്നൂറ്റി അറുപത്തേഴാം നമ്പർ തണ്ടപ്പേർ പ്രകാരം ഉടമസ്ഥ അനുഭവിച്ചു വന്നിരുന്ന ഭൂമിയാണ് പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് വേണ്ടി സൗജന്യമായി നൽകിയത്. സഹോദരങ്ങളുടെ സംരക്ഷണയിലായിരുന്ന ചിത്യായിഷോമാൾ മരണപ്പെടുകയും തുടർന്ന് സഹോദരി പുത്രനായ ജലാലുദ്ദീൻ ലബ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് വരെയും മകൻ കാതിരു മീരാൻ ലബ തുടർന്നും കരമുടക്കിയതായി രേഖകളിൽ കാണുന്നു. കാതിരു മീരാൻ ലബയുടെ മരണശേഷം വസ്തുവിലുണ്ടായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി പോലീസ് സ്റ്റേഷന് വേണ്ടി പുതിയ കെട്ടിടം നിർമ്മിച്ച് പ്രവർത്തിച്ചു വരുന്നു. എന്നാൽ അടുത്തിടെ ചിലർ വ്യാജരേഖകളുണ്ടാക്കി പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന വസ്തു അവരുടേതാണെന്ന് വരുത്തി തീർക്കാൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും അനുകൂലമായ വിധി സമ്പാദിക്കുകയും ചെയ്തു.
അഭിഭാഷകനാണ്. ഞാൻ ഈ പള്ളിക്കൽ പൊലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന വസ്തുവുമായി ബന്ധപ്പെട്ട ഒരു കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഈ വസ്തുവിന്റെ യഥാർത്ഥ ഉടമയായി എല്ലാ റീസർവേ റവന്യൂ റെക്കോർഡുകളിലും പേര് കാണുന്നത് ചിത്തി ആശിയാവുമ്മാൾ ഡോട്ടർ ഓഫ് ഖാദിരി ലബ്ബ കളിയിലരികത്ത് വീട് എന്നാണ്. എല്ലാ റീസർവേ റവന്യൂ അവൈലബിൾ റെക്കോർഡ്സിലെല്ലാം ഈ വസ്തുവിന്റെ ഉടമയായി കാണുന്നത് ഈ ചിത്തി ആശിയാവുമ്മാളാണ്. മടവൂർ വില്ലേജില് സർവേ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽപ്പെട്ട ഇരുപത്തൊമ്പത് സെന്റ് വസ്തുവാണ് എല്ലാ റെക്കോർഡുകളിലും ഈ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന വസ്തുവായി കാണുന്നത്. എന്നാൽ ഈ വസ്തുവിനെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പള്ളിക്കൽ തന്നെയുള്ള വേറൊരു വ്യക്തി, സൽമാ ബീവി എന്ന് പറയുന്ന ഒരു വ്യക്തി, തന്റെ മാതാവ് മറിയം ബീവി എന്ന് പറയുന്ന ആൾക്ക് ഒരു സ്ത്രീധനക്കുറി ആധാരപ്രകാരം കിട്ടിയ വസ്തുവാണ് ചടയമ പള്ളിക്കൽ പൊലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന വസ്തു എന്ന് കാണിച്ച് ആറ്റിങ്ങൽ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. ആ കേസ് ആറ്റിങ്ങൽ കോടതി ആദ്യം തള്ളി, അതിനെതിരെ അപ്പീൽ പോയി പോയി വീണ്ടും കേസ് റിമാൻഡ് ചെയ്ത് പുതിയ തെളിവെടുക്കുന്നതിന് വേണ്ടി വീണ്ടും ആറ്റിങ്ങൽ കോടതിയിലേക്ക് തന്നെ തിരിച്ചുവിട്ടു. അത് കഴിഞ്ഞ് വീണ്ടും ആറ്റിങ്ങൽ കോടതി കേസ് തള്ളി, അതിനെതിരെ വീണ്ടും സൽമാ ബീവി ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. ആ അപ്പീൽ സൽമാ ബീവിക്ക് അനുകൂലമായി വിധി ഉണ്ടാവുകയാണ് ചെയ്തത്. ഈ കേസിൽ എതിർകക്ഷികളായി ചേർത്തിരിക്കുന്നതെല്ലാം സർക്കാരിന്റെ ഏജൻസികളെ മാത്രമാണ്. Collector, police superintendent, P W department ആളുകൾ മാത്രമാണ് ഈ കേസിലെ എതിർകക്ഷികളായി ചേർന്നിരുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ചിത്തി ആശിയാവുമാരുടെ അനന്തരാവകാശികളായ ഈ കേസിലെ എന്റെ അടുത്തിരിക്കുന്ന ഈ നൗഫൽ, ഇപ്പുറത്തിരിക്കുന്ന ഈ വ്യക്തികളിൽ ഒന്നും ഖുറേഷിയാമ്മാൾ ഉൾപ്പെടെയുള്ള ആളുകളൊന്നും അറിഞ്ഞിരുന്നില്ല. ചിത്തി ആശിയാമ്മാൾ ശരിക്കും ഇവ അവിവാഹിതയായിരുന്നു. അവർക്ക് അവരുടെ സഹോദരി നാഗരുമാൾ എന്ന് പറയുന്ന ആളിന്റെ മകനായ ഖാദിർ മീര ജലാലുദ്ദീൻ ലബ്ബയാണ് ഈ വസ്തുവിനെ നിയമപ്രകാരം കരം തീർക്കുകയും കൈവശം വയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നതായിട്ട് വില്ലേജ് റെക്കോർഡുകളിൽ കാണുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകനായ ഖാദിരി മീരാൻ ലബ്ബ ഈ വസ്തുവിനെ കരം തീർത്തതായിട്ടാണ് വില്ലേജ് റെക്കോർഡുകൾ കൊണ്ട് കാണുന്നത്. അവരുടെ കൈവശം ഇരിക്കുമ്പോൾ ഇത് പോലീസ് ഔട്ട് പോസ്റ്റിന് വേണ്ടി വിട്ടുകൊടുത്തതായാണ് സർവ്വ റെക്കോർഡുകളും പറയുന്നതും. കളക്ടർ, പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന റെക്കോർഡുകളിലെല്ലാം ഈ വസ്തു ചിട്ടിയാശിയമ്മയുടെ സഹോദരി പുത്രനായ കാ ജലാലുദ്ദീൻ ലബ്ബയും അവരുടെ മക്കളും അനന്തരാവകാശികളുമാണ് കൈവശം വെച്ചിരുന്നതെന്നും അവരെ സർക്കാരിലേക്ക് അല്ലെങ്കിൽ പോലീസിന്റെ ഔട്ട് പോസ്റ്റിന് വേണ്ടി വിട്ടുകൊടുക്കുകയും ആ വസ്തു സർക്കാർ സ്വന്തം കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് കാലയളവിൽ നിർമ്മിക്കുകയും മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ സാർ അവർ ഈ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നതാണ് അറിയുന്നത്. നിലവിൽ എൺപത്തി ആറിൽ ഇതിന് ഈ പറയുന്ന സൽമാ ബീവി അവരുടെ മാതാവായ മറിയം ബീവിക്ക് ചെട്ടി ആശിയാവുമാളെന്നൊരു വിളിപ്പേരുണ്ടായിരുന്നു എന്ന് കാണിച്ചാണ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്തരത്തിൽ ഒരു വിധി ഈടാക്കിയെടുക്കാൻ ഹൈക്കോടതി മുമ്പാകെ നിന്ന് ഒരു വിധി സമ്പാദിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് ശരിയാവണ്ണം സർക്കാരിന്റെ ഭാഗത്ത് ഹൈക്കോടതിയിൽ കേസ് തർക്കിക്കുകയോ കേസിൽ ചിട്ടിയാശിയാവുമ്പോഴുടെ അനന്തരാവകാശികൾ കക്ഷികളല്ലെന്ന് കോടതി ധരിപ്പിക്കുകയോ ചെയ്യാതിരുന്ന കാരണത്താലാണ് സൽമാ ബീവിക്ക് അനുകൂലമായി ഇങ്ങനെ വിധി ഉണ്ടാകാൻ കാരണം. നിലവിൽ സൽമാ ബീവി ഹൈക്കോടതിയിൽ നിന്ന് നേടിയെടുത്ത വിധി ഈടാക്കിയെടുത്ത് പോലീസ് സ്റ്റേഷൻ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ആറ്റിങ്ങൽ കോടതി മുമ്പാകെ കേസ് നടന്നു വരുന്നതാണ്. ഈ കേസ് നടന്നു വരുന്നതിനെ കുറിച്ചുള്ള വിവരം അറിയുന്നത് രണ്ടായിരത്തി പതിനാറിൽ പത്രവാർത്തകളിലൂടെ അറിഞ്ഞ ജലാലുദ്ദീൻ ലബ്ബയുടെ അനന്തരാവകാശികൾപ്പെട്ട ഖുറേഷിയമ്മാൾ ഉൾപ്പെട്ട ആളുകൾ ആറ്റിങ്ങൽ കോടതിയിൽ ഹർജികൾ ഫയൽ ചെയ്ത് ഈ കേസിൽ സ്വന്തം കാശ് മുടക്കി സർക്കാരിന്റെ കെട്ടിടം സംരക്ഷിക്കാൻ ഞങ്ങളുടെ പിതാമഹന്മാർ സർക്കാരിലേക്ക് നൽകിയ വസ്തു മറ്റൊരു അർഹതയില്ലാത്ത പ്രൈവറ്റ് പാർട്ടി കൊണ്ടുപോകാതിരിക്കുന്നതിന് വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കി കേസ് ആറ്റിങ്ങൽ കോടതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നെങ്കിൽ പോലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശരിയാവണ്ണം ഈ കേസിനെ ആറ്റിങ്ങൽ സബ് കോടതിയിൽ തർക്കിക്കുന്നില്ല. സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന നൂറ് വർഷത്തോളമായി സർക്കാരിന്റെ കയ്യിൽ കയ്യിലും സർക്കാർ രേഖകളിലും ഉടമസ്ഥതയിലുമുള്ള വസ്തു മറ്റൊരു പ്രൈവറ്റ് പാർട്ടി അനധികൃതമായി ഒഴിപ്പിച്ചുകൊണ്ട് പോകാതിരിക്കുന്നതിനെതിരെ ഈ കേസിന്റെ എക്സിക്യൂട്ടബിലിറ്റി ചലഞ്ച് ചെയ്ത്.
സർക്കാരും സർക്കാർ അഭിഭാഷകനും കോടതിയിൽ വേണ്ടുന്ന രീതിയിൽ കേസ് നടത്താത്തതിനാൽ പരാജയപ്പെട്ടതോടെ എതിർ പാർട്ടിക്ക് അനുകൂലമായ വിധിയുണ്ടായി. പോലീസ് സ്റ്റേഷന് വേണ്ടി സൗജന്യമായി വസ്തു വിട്ടു നൽകിയ ചിത്തി ആയിഷമ്മാളുടെ പിൻഗാമികൾ ഇവരുടെ സ്മരണാർത്ഥം നിശ്ചിത ഭൂമിയിൽ പോലീസ് സ്റ്റേഷൻ തുടർന്നും പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിക്കുകയും രേഖാമൂലം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടും അനുകൂലമായ നടപടി സ്വീകരിക്കുകയോ കേസിൽ മുമ്പ് ഇവരെ കക്ഷി ചേർക്കുകയോ ഉണ്ടായില്ല. തുടർന്നാണ് വസ്തുവുമായി യാതൊരു ബന്ധവുമില്ലാത്തയാൾ കോടതിയിൽ നിന്നും അനുകൂല വിധി സമ്പാദിച്ചതും കോടതി മുഖാന്തരം സ്റ്റേഷൻ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നതും. നൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന സ്റ്റേഷൻ യഥാർത്ഥ ഉടമകളുടെ സ്മരണാർത്ഥം അവിടെ തന്നെ പ്രവർത്തിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം കല്ലമ്പലം പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്റ്റേഷൻ സൗജന്യമായി വസ്തു വിട്ടു നൽകിയയാളുടെ ബന്ധുക്കളായ ലിസി, ജസീദ, നൌഫൽ, ഇവരുടെ അഭിഭാഷകനായ നസീർ എന്നിവർ വിഷയത്തിൽ സർക്കാർ ഇടപെടണമെന്നും കോടതിയിൽ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. News desk, Kallambalam news.